സമസ്ത നേരിട്ട് നടത്തുന്ന സ്ഥാപനമായ ജാമിയ നൂരിയ സമ്മേളനത്തിലും ഉദ്ഘാടകനായി രമേശ് ചെന്നിത്തല എം എൽ എ. ജനുവരി നാലിന് നടക്കുന്ന സെഷന്റെ ഉദ്ഘാടകനായാണ് ചെന്നിത്തല എത്തുക. വി ഡി സതീശനെ അവഗണിച്ചാണ് ചെന്നിത്തലയ്ക്ക് ഇടമൊരുക്കിയത്.
മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായ സ്ഥാപനമാണ് മലപ്പുറം പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജ്. ഇവിടെ നടക്കുന്ന വാർഷിക സമ്മേളനത്തിലാണ് രമേശ് ചെന്നിത്തല എം എൽ എക്ക് ക്ഷണം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ തഴഞ്ഞ് ചെന്നിത്തലയ്ക്ക് ഇടം നൽകിയതിലൂടെ കൃത്യമായ സൂചനയാണ് മുസ്ലിം ലീഗ് നൽകുന്നത്. കഴിഞ്ഞ ജാമിയ സമ്മേളനത്തിൽ വി ഡി സതീശൻ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം എസ് എൻ ഡി പി യോഗവും എൻ എസ് എസ് നേതൃത്വവും രമേശ് ചെന്നിത്തലയെ അനുകൂലിച്ച് രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനും വി ഡി സതീശന്റെ ഏകാധിപത്യത്തിലും സ്വജനപക്ഷപാതത്തിലും കടുത്ത അതൃപ്തിയുണ്ട്. അതിനാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ അണിയറയിൽ ശ്രമം നടക്കുന്നുവെന്നാണ് സൂചന. യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷി കൂടിയായ മുസ്ലിം ലീഗിന്റെ പിന്തുണ കൂടി രമേശ് ചെന്നിത്തലയ്ക്കുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ സാധ്യതയുണ്ടാകും. ചെന്നിത്തല ജാമ്യയിലെത്തുന്നത് ലീഗ് നേതൃത്വത്തിന്റെ താൽപര്യത്തോടെയാണ്. കോൺഗ്രസിൽ നേതൃമാറ്റ ചർച്ചകൾ പുരോഗമിക്കുന്ന വേളയിലാണ് ചെന്നിത്തലയുടെ വർദ്ധിച്ചു വരുന്ന പിന്തുണ. എട്ട് വർഷത്തെ അകൽച്ചയ്ക്ക് ശേഷം എസ് എൻ ഡി പി യോഗം അവരുടെ വേദിയിലേക്ക് ചെന്നിത്തലയെ ക്ഷണിച്ചിരുന്നു. ഇത്തവണ പെരുന്നയിൽ എൻ എസ് എസ് നടത്തുന്ന മന്നം ജയന്തി സമ്മേളനത്തിന്റെ ഉദ്ഘാടകനും രമേശ് ചെന്നിത്തല തന്നെ. ജനം, മലപ്പുറം.